വരുന്നോനും പോകുന്നവനും ഒക്കെ ബാലഗോപാൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ബാലഗോപാലിന്റെ പോക്കറ്റിൽ നിന്നല്ലല്ലോ എടുത്തു കൊടുക്കുന്നത്, അതുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നായതുകൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കാം. CPM ഉദ്യോഗസ്ഥന്മാർ കാണിച്ച അഴിമതി മറച്ചുവെക്കലാണ് ഇപ്പോൾ പിണറായിയുടെയും ബാലഗോപാലിന്റെയും പ്രധാന തലവേദന. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തവരുടെ പേര് വിവരങ്ങൾ ആരും അറിയേണ്ട കാര്യം പോലുമില്ല. വലിയ വലിയ ശമ്പളം മേടിക്കുന്നവരാണ് ഈ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്നത് എന്ന് ഓർക്കേണ്ട കാര്യമാണ്. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന നാറിയ പണി കാണിച്ചവരെ സംരക്ഷിക്കാൻ നടക്കുന്ന ഈ സർക്കാരാണ് ഇനിയും പിണറായി 3.0 ലോഡിംഗ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അത് കേട്ട് കുറെ അന്തം കമ്മികൾ കൈയടിക്കാനുമുണ്ട്. ഇപ്പോൾ സർക്കാർ പുറത്തു പറയുന്ന ഒരു കണക്ക് പോലും വിശ്വാസ യോഗ്യമായതല്ല. ധനമന്ത്രിയോട് രാജിവെക്കാൻ ശക്തമായി BJP ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും രോമത്തിൽ തട്ടാത്ത മട്ടിലാണ് ബാലഗോപാൽ നടക്കുന്നത്. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാർ ഉള്ളത്. ആരോഗ്യമന്ത്രി ഇതുവരെ ഈ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. STSC ഫണ്ടും ക്ഷേമ പെൻഷനും തട്ടിയെടുത്ത CPM നേതാക്കളുടെ അതേ മാതൃകയിലേക്ക് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ നഗരസഭയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ BMW car ഉള്ളവരും ഉണ്ടെന്ന് ധനവകുപ്പ് തന്നെ പറയുന്നുമുണ്ട്. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച് സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവർ പെൻഷൻ വാങ്ങാൻ ഇടയായത് എങ്ങനെയെന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുകയും വേണം. കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലെ പെൻഷൻ ക്രമക്കേടിലാണ് അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 7-ാം വാർഡിലെ 42 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 38 പേര് അതിന് അർഹത ഇല്ലാത്തവർ തന്നെയാണ്. ആകെ 4 പേർക്ക് മാത്രമാണ് പെൻഷൻ വാങ്ങാൻ അർഹതയുള്ളത്. മിക്കവരുടെയും വീട് 2000 ചതുരശ്ര അടി തറ വിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാതെ പിച്ചച്ചട്ടിയെടുത്ത മറിയക്കുട്ടിയുള്ള നാട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനി ഇടതുപക്ഷത്തിന് ആകെ ചെയ്യാൻ സാധിക്കുന്നത് ദേശാഭിമാനിയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ചേർക്കണം. നട്ടാൽ മുളയ്ക്കാത്ത പച്ച കള്ളം എഴുതി പിടിപ്പിച്ച് സർക്കാരിനെ വെളുപ്പിക്കാൻ സാധിക്കണം. അത് മാത്രമേ ഇപ്പോൾ അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനൊന്നും അവരാരും തന്നെ തയ്യാറാകില്ല. ഒന്നും രണ്ടുമല്ല, 1458 ഉദ്യോഗസ്ഥരാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. നടന്നത് ഗുരുതരമായ അഴിമതിയും വഞ്ചനയുമാണെന്ന് വ്യക്തമാണെങ്കിലും വകുപ്പ് തല നടപടികളിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാനാണ് പിണറായി സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിയുടെ പുറകിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് ശക്തമായി BJP ആവശ്യപ്പെടുന്നുമുണ്ട്.